മീനച്ചിൽ ഈസ്റ്റ് അർബൻ സഹകരണ ബാങ്കിന്റെ ടൗൺ ബ്രാഞ്ചിന്റെ പ്രവർത്തനം മുണ്ടക്കയം പുത്തൻചന്തയിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിക്കുന്നതായി ബാങ്ക് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എബിൻ എം എബ്രഹാം വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയം കോസ്വേ ജംഗ്ഷനിൽ 13-ാമത്തെ ബ്രാഞ്ചായി 1995-ൽ തുടങ്ങിയ ബാങ്കാണ് ഇടപാടുകാരുടെ സൗകര്യാർത്ഥം പുത്തൻചന്തയിൽ മാനസ കോംപ്ലക്സിലേക്ക് എടിഎം സൗകര്യത്തോടെ മാറ്റുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 4-ന് വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ അധ്യക്ഷതയിൽ ചെയർമാൻ കെ എഫ് കുര്യൻ ഉദ്ഘാടനം നിർവഹിക്കും.
1958-ൽ പ്രവർത്തനം ആരംഭിച്ച, പൂഞ്ഞാർ കേന്ദ്രമാക്കി പ്രവർത്തനം ആരംഭിച്ച മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുണ്ടക്കയം ടൗൺ ബ്രാഞ്ചിന്റെ നവീകരിച്ച ശാഖയുടെ ഉദ്ഘാടനം ഫെബ്രുവരി മാസം 9-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുകയാണ്. കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ 10 ബ്രാഞ്ചുകളും മീനച്ചിൽ താലൂക്കിൽ 10 ബ്രാഞ്ചുകളുമായി കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച അർബൻ ബാങ്കുകളിൽ ഒന്നായി പ്രവർത്തനം നടത്തിവരുന്ന മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് സഹകാരികളോടുള്ള കൂടുതൽ കരുതലിന്റെ ഭാഗമായാണ് പുതിയ ഒരു ബ്രാഞ്ച് കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റുന്നത്. എല്ലാവർക്കും എത്താനുള്ള സൗകര്യവും വാഹന പാർക്കിങ്ങും ആധുനിക ബാങ്കിന്റെ മുഖമുദ്രയാണല്ലോ. അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ബ്രാഞ്ചാണ് ഇവിടെ പുതുതായി തുടങ്ങുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത, മുണ്ടക്കയത്തിന്റെ ആദ്യകാല ടൗണായ പുത്തൻചന്തയിൽ ഇതുവരെ ഒരു ബാങ്കിന് ശാഖയില്ല, ഒരു ബാങ്കിനും ശാഖയില്ല. അവിടുത്തെ ജനങ്ങളുടെ നിരന്തരമായ അഭ്യർത്ഥനയും ഈ ബ്രാഞ്ച് മാറ്റത്തിന് പിറകിലുണ്ട്. മുണ്ടക്കയത്ത് മെയിൻ ബ്രാഞ്ച് വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. 1978-ൽ അഞ്ചാമത് ബ്രാഞ്ചായി മുണ്ടക്കയത്ത് പ്രവർത്തനം തുടങ്ങിയതാണ് മീനച്ചിൽ ഈസ്റ്റ് അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്. പുതു തലമുറ ബാങ്കിന്റെ എല്ലാവിധ പ്രത്യേകതകളോടും കൂടിയാണ് ഈ ബാങ്ക് പ്രവർത്തനം തുടങ്ങുന്നത്.
സംസ്ഥാനത്ത് ആദ്യമായി കോർ ബാങ്കിംഗ് സൗകര്യം ഏർപ്പെടുത്തിയ ബാങ്കാണ് മീനച്ചിൽ ബാങ്ക്. ആധുനിക സൗകര്യങ്ങളടക്കം ഒരുക്കിയ ബാങ്കിൽ ഇന്നിപ്പോൾ 606 കോടി രൂപയുടെ നിക്ഷേപവും 408 കോടി രൂപ വായ്പയുമുണ്ട്. 35 വർഷമായി ലാഭത്തിൽ പ്രവർത്തിച്ചു വരുന്ന ബാങ്കിന്റെ നിഷ്ക്രിയ ആസ്തി 8% മാത്രമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റവും മികച്ച അർബൻ ബാങ്കുകളൊന്നാണ് മീനച്ചിൽ സർവം കോപ്പറേറ്റീവ് ബാങ്ക്. റിസർവ് ബാങ്കിന്റെ ഏറ്റവും നല്ല ബാങ്കുകൾക്കുള്ള financially sound and well managed ഗ്രൂപ്പിൽ കേരളത്തിൽ ആറ് ബാങ്കുകളേ ഉള്ളൂ. അതിന്റെ അകത്ത് ഒന്ന് മീനച്ചിൽ സർവം കോപ്പറേറ്റീവ് ബാങ്കാണ്. കഴിഞ്ഞ വർഷവും നമുക്ക് കുടിശ്ശിക എന്ന് പറയുന്നത് 0.8% മാത്രമേ കുടിശ്ശികയുള്ളൂ. ആ മീനച്ചിൽ സർവം കോപ്പറേറ്റീവ് ബാങ്കിന്റെ മുണ്ടക്കയം കോസ്വേയിലുള്ള ബ്രാഞ്ചാണ് നമുക്ക് പുത്തൻചന്തയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നത്. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് ബഹുമാനായ ബാങ്ക് ചെയർമാൻ ശ്രീ കെ.എഫ്. കുര്യൻ കളപ്പുരയ്ക്കപ്പറമ്പിൽ അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. പുത്തൻചന്തയിൽ നമുക്കറിയാവുന്ന പോലെ വേറെ ബാങ്കിങ് സംവിധാനങ്ങൾ അല്ലെങ്കിൽ വേറെ ബാങ്കുകൾ പുത്തൻചന്തയിലില്ല. പുത്തൻചന്തയ്ക്ക് ആദ്യമായിട്ട് ഒരു ബാങ്ക് വരുന്നു എന്നുള്ളത് സന്തോഷമുള്ളൊരു കാര്യമാണ്. ബാങ്കിനോടൊപ്പം തന്നെ ATM സൗകര്യവും, നമുക്കറിയാവുന്ന പോലെ തന്നെ ശബരിമല സീസണിൽ ഏറ്റവും കൂടുതൽ അയ്യപ്പന്മാര് യാത്ര ചെയ്യുന്ന ഒരു വഴിയാണ്. ATM സംവിധാനവും ബ്രാഞ്ചിനോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മൊബൈൽ ബാങ്കിങ് ലൈസൻസ്, കേരളത്തിലെ വളരെ ചുരുക്കം ചില അർബൻ ബാങ്കുകൾക്ക് മാത്രമേ മൊബൈൽ ബാങ്കിങ് ലൈസൻസ് ലഭ്യമായിട്ടുള്ളൂ. മൊബൈൽ ബാങ്കിങ് മാർച്ച് മാസത്തോടു കൂടി എല്ലാ ഇടപാടുകാർക്കും മൊബൈൽ ബാങ്കിങ് ലൈസൻസോട് കൂടിയുള്ള ട്രാൻസാക്ഷൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതുമാണ്.
വാർത്താ സമ്മേളനത്തിൽ ഭരണസമിതി അംഗങ്ങളായ സണ്ണി കദളിക്കാട്ടിൽ, സജി കുരിക്കാട്ട്, PS Manoj എന്നിവരും പങ്കെടുത്തു.
പുത്തൻചന്തയിലുള്ള മാനസ കോംപ്ലക്സിലേക്കാണ് നമ്മുടെ ബാങ്കിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. അവിടെ അതിൻ്റെ കോംപ്ലക്സിനോടനുബന്ധിച്ചുള്ള ഓഡിറ്റോറിയത്തിൽ വെച്ച് ചേരുന്ന സമ്മേളനത്തിൽ ബാങ്കിൻ്റെ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജിൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ ബാങ്കിൻ്റെ ആദരണീയനായ ചെയർമാൻ ശ്രീ കെ കുര്യൻ കളപ്പുരയ്ക്കപ്പറമ്പിൽ അവർകളാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ബാങ്കിന് എല്ലാ ആധുനിക സൗകര്യങ്ങളും ഏർപ്പെടുത്തിക്കൊണ്ടാണ് ബാങ്കിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ സമ്മേളനത്തിൽ വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, കലാരംഗങ്ങളിലുള്ള ഒട്ടേറെ വ്യക്തിത്വങ്ങൾ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആ അവസരത്തിൽ ഉണ്ടാകണമെന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.